മാരിവില്ലിൻ ഗോപുരങ്ങൾ ഇത്രയും ഒരു വെറുപ്പി പടം, വെറുപ്പിക്കലിൻ്റെ ഏറും കളി.
ചേട്ടൻ എന്താ ഇത്ര സീരിയസ് ആയിട്ട് സംസാരിക്കണേ?
അഭിനയിച്ച ആൾക്കാർ മുതൽ ഇതിൻ്റെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ്, ഭയങ്കര ക്ലീശയെ തൂങ്ങിച്ചാവുന്ന തരത്തിലുള്ള സ്റ്റോറി. ഇത് കുട്ടികളെ കൊണ്ട് തിയേറ്ററിൽ വന്നിട്ട് അവിടെ മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കുന്ന വൃത്തികെട്ട പാരൻസ്, അത്രയും വൃത്തികെട്ട ലെവലേശം വിവരം അടുത്തൂടെ പോയിട്ടില്ലാത്ത സെൻസിബിലിറ്റി ഇല്ലാത്ത നാണം കെട്ട പാരൻസ്.
ക്യാ പെർഫോമൻസ് യാ.
ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടർ അല്ലേ?
അപ്പോഴേ യഥാ കടന്നു വരുന്ന സർജാനോ ഖാലിദ് ആൻഡ് വിൻഷി അലോഷ്യസ്.
റോണിയുടെ ഗേൾഫ്രണ്ട് പ്രായം ബാധിച്ചു തുടങ്ങിയല്ലേ?
പിന്നീട് സിനിമ കണ്ട് തീർക്കാൻ പെട്ട പാട്. വിൻഷി എന്നൊക്കെ പറയുന്ന വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റം
ഞാനോക്കെയാ.
അങ്ങേയറ്റം. ആ കഥാപാത്രവും വെറുപ്പിക്കലാണ്, വിൻഷി ചെയ്തിരിക്കുന്ന അതിൻ്റെ അതിൻ്റെ അപ്പുറത്തെ വെറുപ്പിക്കലാണ്. അസഹനീയം, അരോചകമെന്നല്ലാതെ ഒന്നും പറയാൻ സാധിക്കില്ല. എനിക്കൊന്ന് മീനാക്ഷി രവീന്ദ്രനായിരുന്നു കുറച്ചും കൂടെ കാസ്റ്റ് ചെയ്യുന്ന കുറച്ചും നല്ലത്. മീനാക്ഷി രവീന്ദ്രനായിരുന്നെങ്കിൽ അവരങ്ങ് ജീവിച്ചേനെ ഈ കഥാപാത്രമായിട്ട്.
എങ്കും ഒളിക്കുതാ, എങ്കും ഒളിക്കുതാ. ആ.
പിന്നെ സർജാനോ ഖാലിദിൻ്റെ അറിയാലോ പരിപാടി, എൻ്റെ ഏട്ടൻ എന്ത് സുന്ദരന, എൻ്റെ ഏട്ടൻ എന്ത് സുന്ദരന, ഒരു മാറ്റമില്ല. ഇത്രയും പുവർ ഡയലോഗ് ഡെലിവറി ഉള്ളൊരു നടൻ വേറെ കാണൂല.
അവക്കതിന് താല്പര്യമില്ല.
ഏകദേശം ഈ പടം കണ്ടപ്പോൾ ഇതിൽ നല്ലത് വല്ല ഷോക്ക് അടിച്ച് കിടക്കുന്നതായി തോന്നിപ്പോയി. അതുപോലത്തെ വെറുപ്പി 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 പടം.